കാലങ്ങൾ നീണ്ട അഭിനയ ജീവിതത്തിൽ വ്യത്യസ്തമാർന്ന വേഷപ്പകർപ്പുകളോടെയാണ് മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ മമ്മൂട്ടി മലയാള സിനിമയുടെ വല്യേട്ടനായി മാറിയത്. ഇതിനോടകം താരം ഇന്ത്യൻ സിനിമക്കായി സമ്മാനിച്ചത് ഒട്ടേറെ ജീവനുള്ള കഥാപാത്രങ്ങളാണ്. യുവതാരങ്ങളെ പോലും കടത്തിവെട്ടുന്ന പ്രകടനവുമായി ഈ 72-കാരൻ ഇന്നും സിനിമാ ലോകത്തെ ഹരം കൊള്ളിച്ചുകൊണ്ടിരിക്കുന്നു. ഈ അവസരത്തിൽ കോവിഡിന് ശേഷം മമ്മൂട്ടി സിനിമകളുടെ കളക്ഷൻ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. 11 ചിത്രങ്ങളുടെ കണക്കാണ് സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസ് പുറത്തുവിട്ടിരിക്കുന്നത്. കോവിഡിന് ശേഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മമ്മൂട്ടി ചിത്രം അമൽ നീരദ് സംവിധാനം ചെയ്ത ഭീഷ്മപർവമാണ്. മമ്മൂട്ടി മൈക്കിളപ്പനായി തകർത്തഭിനയിച്ച ചിത്രം നേടിയത് 88.1 കോടിയാണ്. ടർബോ 73 കോടി, ഭ്രമയുഗം 58.8 കോടി, കാതൽ the core 15 കോടി, കണ്ണൂർ സ്ക്വാഡ് 83.65 കോടി, ക്രിസ്റ്റഫർ 11.25 കോടി, നൻപകൽ നേരത്തെ മയക്കം 10.2 കോടി, CBI 5 36.5 കോടി, the priest 28.45 കോടി എന്നിങ്ങനെയാണ് 11 മമ്മൂട്ടി സിനിമകൾ നേടിയ ബോക്സ് ഓഫീസ് കളക്ഷനുകൾ.